അപ്പോൾ പുതിയതായിട്ട് വന്നതാണ്. നേരത്തെ ലൈവ് കട്ടായത് കൊണ്ടാണ് ഇപ്പം മാറിയത്. അവിടെ എന്താ ലൈവ് കട്ടായി. അപ്പം ആരെങ്കിലും ഉണ്ടെങ്കിൽ, പുതിയ ആൾക്കാരൊക്കെ ഉണ്ടെങ്കിൽ ഹായ് ആയി കിട്ടാം. നേരത്തെ ലൈവ് കട്ടായി, അതുകൊണ്ട് പിന്നെ അവിടെ നിന്നില്ല ഞാൻ. അപ്പോൾ ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ഹായ് അയക്കാം. പുതിയ ആൾക്കാരൊക്കെ വരിക, പുതിയ ആൾക്കാർ വരിക. ലൈവിൽ ആരെങ്കിലും ഉണ്ടെങ്കിലൊക്കെ ഒരു ഹായ് അയക്കാട്ടോ. നേരത്തെ ലൈവ് കട്ടായി, അപ്പം ഞാനത് മാറ്റി, ഇപ്പൊ പുതിയതാണ്. അപ്പം ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ഹായ് അയക്കാം. നേരത്തെ ഞാൻ ലൈവ് ചെയ്തത് കട്ടായി പോയി. അപ്പം പിന്നെ അതെടുത്തിട്ട് കാര്യമില്ല. അപ്പൊ പുതിയതാണ്. അതിലൊരു ലൈവിലുണ്ടെങ്കിൽ ഒരു ഹായ് വിടും കേട്ടോ. ലൈവിൽ ആരെങ്കിലും ഒരു ഹായ് വിടാം. നേരത്തെ ലൈവ് ചെയ്ത് കട്ടായി എൻ്റെ ഒക്കെ അതെന്ത് പറ്റിയെന്നുള്ളത് അതുകൊണ്ട് ഞാൻ കട്ട് ചെയ്ത് ഇപ്പൊ പുതിയതാണ്, പുതിയത്. പേര് കണ്ടിട്ട് എന്തൊരു ക്ലിയർ ഇല്ലാത്ത പോലെ ഉണ്ടല്ലോ.
കട്ടായി പോണത് തേങ്ങ.